ഹരി ഓം. SANKARABHASHYA RASAYANAത്തിന്റെ നൂതനാധ്യായത്തിലേക്ക്, മുപ്പത്തിയാറാം സർഗത്തിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമമായ സ്വാഗതം. മുഖാമുഖങ്ങൾ സംഘടിപ്പിക്കുന്ന സമയത്ത് ഇൻ്റർവ്യൂസ്, അവിടെ വളരെ രസകരമായ ഒരു വസ്തുത പലപ്പോഴും അന്വേഷിക്കപ്പെടുക രഹസ്യങ്ങളെ സംബന്ധിച്ചാണ്. അങ്ങയുടെ ആരോഗ്യ രഹസ്യം, അങ്ങയുടെ വിജയത്തിൻ്റെ രഹസ്യം, അങ്ങയുടെ ധൈര്യത്തിൻ്റെ രഹസ്യം, അങ്ങയുടെ പുഞ്ചിരിയുടെ രഹസ്യം, അങ്ങയുടെ മുടിയഴകിൻ്റെ രഹസ്യം, പല്ലിൻ്റെ വെണ്മയുടെ രഹസ്യം, ഇങ്ങനെ രഹസ്യങ്ങൾ അന്വേഷിച്ചറിയുന്ന പതിവ് മുഖാമുഖങ്ങളിൽ അവലംബിച്ച് പോരുന്നു. അതിലെ തമാശ നിറഞ്ഞ വശം, എങ്ങനെ രഹസ്യത്തെക്കുറിച്ച് ചോദിക്കും? കാരണം രഹസ്യം വ്യക്തമാക്കുന്നതോടുകൂടി അത് പരസ്യമാവുന്നല്ലോ. പലപ്പോഴും പരസ്യത്തിന് വേണ്ടിയാണ് രഹസ്യാന്വേഷണം നടത്താറുള്ളത്. ഇവിടെ ഇത് പറയാൻ കാരണം, മായാമാധവൻ്റെ മുഖത്ത് വിരിഞ്ഞു നിൽക്കുന്ന മായികമായ പുഞ്ചിരിയുടെ രഹസ്യമെന്ത്? ഇപ്രകാരം ഒരു അന്വേഷണം ഉണ്ടായാൽ ഉദ്ദേശിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ മായികമായ പുഞ്ചിരി എന്നും ആ മുഖാരവിന്ദത്തിൽ പരിപാലിച്ചു പോന്നിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ രഹസ്യം അന്വേഷിക്കുകയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ കരഞ്ഞിട്ടില്ല എന്ന പ്രസ്താവന പൊതുവായിട്ടുണ്ട്. പക്ഷേ മഹാഭാരതത്തിൽ ചില പരാമർശങ്ങൾ ഭഗവാൻ കണ്ണുനീരണിഞ്ഞതിനെ സംബന്ധിച്ച് ഇല്ലായികയില്ല. പക്ഷേ ഭഗവാൻ ഏറെയൊന്നും കരഞ്ഞിട്ടില്ല. ആ മായികമായ പുഞ്ചിരി കൊണ്ട് ലോകത്തെ എപ്പോഴും മയക്കുകയായിരുന്നു മായാമാധവൻ. എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു, ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്ന ഒരു അന്വേഷണം കുചേലനുമായി ഭഗവാൻ നടത്തിയിട്ടുള്ള മുഖാമുഖത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ രചയിതാവ് നടത്തിയിട്ടുണ്ട്. ഏതായാലും ചിരകാല സുഹൃത്തിനെ കണ്ട സന്തോഷം കൊണ്ടാവാം, അല്ലാതെ കണ്ണൻ കരഞ്ഞിട്ടേ ഇല്ലല്ലോ എന്നാണ് രാമപുരത്തു വാര്യർ നിരീക്ഷിച്ചിരിക്കുന്നത്. അതിരിക്കട്ടെ, ഭഗവാനോട് നാം ചോദിക്കുകയാണ്, ഭഗവാനെ, ഹേ ശ്രീകൃഷ്ണ പ്രഭോ, അവിടുത്തെ മുഖാരവിന്ദത്തിൽ എന്നും വിരിഞ്ഞ് പരിലസിക്കുന്ന പുഞ്ചിരിയുടെ രഹസ്യമെന്താണ്? അതിന് ഭഗവാൻ പറയുന്ന മറുപടി എന്തായിരിക്കും?
അതിന് ഭഗവാൻ പറയുന്ന മറുപടി, ഞാൻ ഈ പരമരഹസ്യത്തെ ഭഗവത്ഗീതയിലൂടെ പങ്കുവച്ചിരിക്കുന്നു. ഈ രഹസ്യമറിയാൻ താല്പര്യമുള്ളവർ ഭഗവത്ഗീതയെ അനുസന്ധാനം ചെയ്യൂ, ഭഗവത്ഗീതയെ ആസ്വദിച്ച് സ്വാംശീകരിച്ച് പ്രയോഗപഥത്തിൽ കൊണ്ടുവരൂ എന്നാവും. ഇങ്ങനെ ഒരു പരാമർശത്തോടെ ഇന്നത്തെ രസാസ്വാദനത്തിലേക്ക്, ഭാഷ്യരസാസ്വാദനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തത്വദർശികളെക്കുറിച്ച് ഉള്ള പരാമർശം അത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കാണുണ്ടായി, കഴിഞ്ഞ ഞായറാഴ്ച ആസ്വദിക്കുകയുണ്ടായി. ശങ്കര ഭഗവത്പാദർ നമുക്ക് ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിലെ പതിനാറാം ശ്ലോകത്തിൻ്റെ വിശദാംശങ്ങൾ തൻ്റെ ഭാഷ്യരചനയിലൂടെ വിസ്തരിച്ച് പരിചയപ്പെടുത്തി തരികയായിരുന്നല്ലോ. അവിടെ തത്വദർശികളെക്കുറിച്ച് പറയുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ തത്വദർശനം കൊണ്ട് ജീവിതത്തെ ആജീവനാന്ത ആഘോഷമാക്കിയ ഒരു പുരുഷോത്തമനാണ്. നമുക്കെല്ലാവർക്കും നിത്യപ്രചോദനമായി ഭഗവാൻ വാഴുന്നു. എന്താണ് തത്വദർശനത്തിൻ്റെ പ്രത്യേകത? തത്വദർശനത്തെക്കുറിച്ച് ആചാര്യ ഭഗവത്പാദർ പറഞ്ഞു തരുന്നു. ഏവം ആത്മ അനാത്മനഃ സദസദോഹോ ഉഭയോരപി ദൃഷ്ടഃ ഉപലബ്ധഃ അന്തഃ നിർണയഃ. തത്വദർശികൾക്ക് സത്തെന്ത്, അസത്തെന്ത്, ആത്മാവെന്ത്, അനാത്മാവെന്ത്, ഈ വിഷയത്തിൽ സ്പഷ്ടമായ നിർണയം സാധിക്കുന്നു. ലോകത്തെ മാറ്റി മറിക്കാനല്ല ഒരു തത്വദർശി ഉത്സാഹിക്കുക, മറിച്ച് തൻ്റെ വീക്ഷണ സാമർഥ്യം കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും സങ്കടങ്ങളെയും ഭയങ്ങളെയും ഒക്കെ തരണം ചെയ്യുന്നു. ഇത്തരത്തിൽ തരണം ചെയ്യുന്നതിനുള്ള ആഹ്വാനമാണ് ഭഗവാൻ നൽകിയത് എന്ന് ശങ്കര ഭഗവത്പാദർ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ലോകത്തെ മാറ്റിമറിക്കുകയല്ല, ലോകത്തിൽ നമ്മുടെ സർഗശേഷികളെ കൊണ്ട് ഇടപെടലുകൾ നടത്തുന്നതിനെക്കുറിച്ച് അത് നമുക്ക് പിന്നീട് ശ്രദ്ധിക്കാം. ഏതായാലും ദുഃഖാതിക്രമണത്തിനുള്ള വഴിയെന്ത്, ഭയത്തെ അതിജീവിക്കാനുള്ള വഴിയെന്ത്, ജീവിതത്തെ ആജീവനാന്ത ആഘോഷമാക്കാനുള്ള വഴിയെന്ത്, അതിന് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, സമീപന ശൈലി അത് മാറ്റിയെടുക്കണം. അത് ദാർശനികമായ ആഴമുള്ള അറിവ് കൊണ്ടാണ് സാധിക്കുക. സത് സദേവ അസത് അസദേവ ഇതി തു അനയോഹോ യഥോക്തയോഹോ തത്വദർശിഭിഃ. തത്വദർശികളുടെ നിർണയത്തെക്കുറിച്ച് ആചാര്യ ഭഗവത്പാദർ പറയുന്നു, സത് സദേവ അസത് അസത് അസദേവ. സത്ത് ഒരിക്കലും ഉണ്ടാ ഉള്ളത് ഒരിക്കലും ഇല്ലാതാവുന്നില്ല. അങ്ങനെയുള്ള സത്തിനെ സത്തെന്ന് തിരിച്ചറിയുന്നു. ഇതാണ് തത്വദർശി സാധിക്കുന്ന സാക്ഷാത്കാരം. അതുപോലെ അസത്ത്, അനാത്മാ, അത് ഒരിക്കലും ഉണ്ടാവുന്നില്ല. അപ്പം പിന്നെ അതിനെ സംബന്ധിക്കുന്ന ബോധ്യം അത് അനുമാനമാവാം, ഏതായാലും അത് സത്തല്ല. സത്തിനെ തിരിച്ചറിയുന്ന പ്രമാണ നിരൂപണം കൊണ്ട് അത് കാരണസഹിതം ഇല്ല എന്ന് മനസ്സിലാകുന്നു. ജീവിതത്തെ നിത്യനിരന്തരം വേട്ടയാടുന്ന ശീതോഷ്ണാദയ, ശീതോഷ്ണാദയ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ദ്വന്ദ്വവികാരങ്ങളും, നമ്മളെ വേട്ടയാടുന്ന, ശല്യം ചെയ്യുന്ന എല്ലാ ദ്വന്ദ്വവികാ ദ്വന്ദ്വവികാരങ്ങളെയും ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അത് അസത്താണ്. കാരണം അവയ്ക്ക് കാരണമായിട്ടുള്ളത് തന്നെ അസത്താണ്, മിഥ്യയാണ്. ഈ ഒരു ബോധ്യത്തിൽ ഉറയ്ക്കാൻ ഒരു സത്യസാധകൻ, സത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉദ്യമിക്കുന്ന സാധകൻ ലക്ഷ്യമിട്ടുകൊള്ളണം. ഇനി തത്വം, തത്വദർശി എന്ന പ്രയോഗത്തിലെ തത്വശബ്ദത്തെ ആചാര്യ ഭഗവത്പാദർ വ്യക്തമാക്കി തരുന്നു. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു വ്യാഖ്യാനമാണ്, നിരീക്ഷണമാണ്. മനനം ചെയ്ത് സ്വാംശീകരിക്കേണ്ട ഉജ്ജ്വലമായ, ഉദാത്തമായ, ഉത്തമമായ പാഠമാണ്. ഉജ്ജ്വലം, ഉദാത്തം, ഉത്തമം എന്നൊക്കെ പ്രത്യേകം പ പദങ്ങളിങ്ങനെ പ്രയോഗിക്കാൻ കാരണം, നാം പലപ്പോഴും പലതിൻ്റെയും പിറകെ പോകുമ്പോൾ അതിൻ്റെ ആ ഒരു നൊബിലിറ്റി, അതെത്രത്തോളം നോബിളാണ്, ഈ വിഷയത്തിൽ വലിയ ഗൗരവം നൽകാറില്ല. ജീവിതത്തെ സമ്പന്നമാക്കുന്നത് സമീപന ശൈലിയാണ്. അതുകൊണ്ട് വിശകലനം ചെയ്ത് അറിയണം. അങ്ങനെ മനനം ചെയ്യാൻ, അസിമിലേറ്റ് ചെയ്തെടുക്കാൻ, സ്വാംശീകരിച്ചെടുക്കാൻ, അങ്ങനെ വീക്ഷണത്തെ മാറ്റിയെടുക്കാൻ തത്വം എന്ന പദപ്രയോഗത്തെ ഇവിടെ നമുക്ക് ആചാര്യ ഭഗവത്പാദർ വ്യക്തമാക്കി തരുന്നു. തതിഥി സർവനാമ, തച്ഛബ്ദം കൊണ്ട്, തച്ഛബ്ദം എന്ന് പറയാൻ കാരണം തത് പ്ലസ് ശബ്ദം ചേർന്ന് വരുമ്പോൾ സന്ധി നിയമമനുസരിച്ച് തച്ഛബ്ദമാവും. തച്ഛബ്ദം സർവനാമ, അത് കോമൺ നൗണാവുന്നു.
സർവം ച ബ്രഹ്മ. ആചാര്യ ഭഗവത്പാദർ തത് ശബ്ദത്തിന് അർത്ഥം പറയാണ്. എന്താ തത്? തത് ബ്രഹ്മ. കാരണം സർവനാമം, എല്ലാറ്റിൻ്റെയും നാമമായിട്ടുള്ളത്, എല്ലാറ്റിനും ചേരുന്ന ഒരു നാമം, അത് തേടിപ്പോയാൽ അത് ബ്രഹ്മമായിരിക്കും. തസ്യ നാമ തതിഥി. അതുകൊണ്ട് ബ്രഹ്മത്തിൻ്റെ സർവ സർവനാമാവായിട്ടുള്ള തത്വത്തിൻ്റെ പേര് ബ്രഹ്മം. ആ ബ്രഹ്മത്തിൻ്റെ തത് ഭാവ തത്വം, അതിൻ്റെ ഭാവമാകുന്നു, അതിൻ്റെ പ്രകൃതമാകുന്നു, അതിൻ്റെ സ്വരൂപമാകുന്നു തത്വം. ബ്രഹ്മണഃ യാഥാത്മ്യം. What is the real nature of the Brahman? ബ്രഹ്മം അതറിയുന്നതാണ് തത്വദർശനം. ഒരു വസ്ത്രത്തിനെ വസ്ത്രമാക്കി മാറ്റുന്നതിനെക്കുറിച്ച് അറിയുന്നത് സ്പെസിഫിക്കായിട്ട് വസ്ത്രത്തിൻ്റെ തത്വം അറിയലാകുന്നു. പക്ഷേ സകലമാന പ്രപഞ്ചത്തിൻ്റെയും സാരസത്തയെക്കുറിച്ച് അറിയുന്നത് പ്രപഞ്ചത്തിൻ്റെ തത്വജ്ഞാനമാണ്. അത് ബ്രഹ്മജ്ഞാനമായിരിക്കുമെന്നാണ് ആചാര്യസ്വാമികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം വിവിധ പദാർത്ഥ ആവിഷ്കാരങ്ങൾക്ക് പിറകിലെ സാരമായതിനെയാണ് നാം പ്രപഞ്ചത്തിൻ്റെ സാരം ചികയുമ്പോൾ, അന്വേഷിക്കുമ്പോൾ അന്വേഷിക്കുക, കണ്ടെത്തുക. അതുകൊണ്ട് ബ്രഹ്മണ ഭാവം യാഥാത്മ്യം. യാഥാത്മ്യം എന്ന് പറഞ്ഞാൽ യഥാ തഥാ, എപ്രകാരമോ അപ്രകാരം എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത് മറ്റു പ്രകാരത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടാറുണ്ട്, റെക്കഗ്നൈസ് ചെയ്യപ്പെടാറുണ്ട്, മറ്റു പ്രകാരത്തിൽ തിരിച്ചറിയാറുണ്ട്, അറിയാറുണ്ട്, അംഗീകരിക്കപ്പെടാറുണ്ട്. പക്ഷേ അതിൻ്റെ യഥാതഥമായ ഭാവം, as it is, Brahman as it is, അങ്ങനെ അറിയുന്നതിനെക്കുറിച്ച് ഇവിടെ പറയുന്നു യാഥാത്മ്യം. തത് ദ്രഷ്ടും ശീലം യേഷാം തേ തത്വദർശിനഃ. തത്വദർശികളെക്കുറിച്ച് പറയുന്നു. അവരാരാണ്? ഈ ബ്രഹ്മത്തിൻ്റെ യാഥാത്മ്യത്തെ നിർണയിക്കുന്ന കാര്യത്തിൽ, കാണുന്ന കാര്യത്തിൽ, ബോധ്യപ്പെടുന്ന കാര്യത്തിൽ, സാക്ഷാത്കരിക്കുന്ന കാര്യത്തിൽ ഉത്സുകരായിട്ടുള്ളവർ, അത് സാക്ഷാത്കരിച്ചിട്ടുള്ളവരാണ് തത്വദർശികൾ. ഈ തത്വദർശികളെ ഉദ്ധരിച്ചുകൊണ്ട്, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആചാര്യസ്വാമികൾ നടത്തുന്ന ഗംഭീരമായ ആഹ്വാനം നമുക്ക് അടുത്ത ഞായറാഴ്ച ആസ്വദിക്കാം. തുടരും. ഹരി ഓം.